കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് കോട്ടയം ജില്ലാ നേതൃയോഗം ഏറ്റുമാനൂരിൽ നടന്നു. ഭരണത്തിന്റെ തണലിൽ നയതന്ത്ര ബാഗേജ് വഴിയും ഖുറാന്റെയും ഈന്തപ്പഴത്തിന്റെയും മറവിൽ കഴിഞ്ഞ 8 വർഷമായി സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയവരും അതിൽ വിഹിതം മുക്കിയവരും തമ്മിലുള്ള തർക്കമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഇത്തരം പരാതികളും തർക്കങ്ങളെയും സംബന്ധിച്ച് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ച് സത്യം പുറത്തുകൊണ്ടുവന്ന് കേരളത്തിന്റെ മാനം രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും സജി ആവശ്യപ്പെട്ടു.
കലുഷിതമായ എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയം ഇത്രയേറെ അല്ലെങ്കിൽ കേരളം തന്നെ ഇത്രയേറെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാം, ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽ തുടങ്ങിയ സ്വർണ്ണക്കടത്താണ്. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തി, ഖുറാന്റെ മറവില്, അതോടൊപ്പം തന്നെ ഈന്തപ്പഴത്തിന്റെ മറവിലൊക്കെ സ്വർണം കടത്തിയെന്ന് നിരവധിയായ ആക്ഷേപങ്ങൾ ഈ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായി. അതൊക്കെ സത്യം തന്നെയായിരുന്നു. ഇതൊക്കെ കടത്തിയ ആളുകൾ, എനിക്കൊന്ന് സ്വർണം കടത്തിയ ആളുകളും അത് മുക്കിയ ആളുകളും തമ്മിലുള്ള ശീതസമരമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാലും ഇത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നു നമ്മുടെ ജലീലും നമ്മുടെ അൻവറും ചേർന്നാണ് ഈ സ്വർണം കടത്തിന് നേതൃത്വം കൊടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അവർ കടത്തിയ സ്വർണം ADGP ഉൾപ്പെടെയുള്ള ആളുകൾ, ശശി ഉൾപ്പെടെ ആളുകൾ അതിനകത്ത് കുറെ എടുത്ത് അടിച്ചു മാറ്റി എന്നുള്ളതാണ് യഥാർത്ഥ സത്യമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അപ്പൊ സത്യത്തിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കടത്തുകാരും അല്ലെങ്കിൽ ഇത് ആ സ്വർണം കടത്തിയവരും ഇത് മുക്കിയവരും തമ്മിലുള്ള ശീതസമരം നടക്കുന്നത് മുഖ്യമന്ത്രിക്ക് വരെ പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ആ നിലയിലാണല്ലോ അൻവർ ഇതും പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ കൊടിയ കൊടിയ അഴിമതി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്, ഇത് അടിയന്തരമായി കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ എന്താ പറയുക, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളം നമ്മളിന്ന് അല്ലെങ്കിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ട ഗതികേടുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷണം ഏർപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ നിജസ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവന്ന് ഈ അല്ലെങ്കിൽ കേരളത്തിന്റെ നാണക്കേട് ഒഴിവാക്കണമെന്നാണ് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര, സംസ്ഥാന ജനറൽ സെക്രട്ടറി മോഹൻദാസ് ആമ്പലാറ്റിൽ, ജില്ലാ ഭാരവാഹികളായ ഷാജിമോൻ പാറപ്പുറത്ത്, ജെയ്സൺ മാത്യു മേലിൽ, ബിജു കണിയാമല, സന്തോഷ് വള്ളംകുഴി, ജി ജഗദീഷ്, ഷാജി തെള്ളകം, വിപിൻ ശൂരനാട്, ലിബിൻ KS, Sojo Pulinthanath, Jithu Surendran, Suresh Thiruvanchoor, Biju Thottathil, Vaishakh Surendran, PS Vinayakan, Baiju Madappad, Sasidharan Cheruvandoor, Prakash money, Sreelakshmi SJ, Akhil Illikkal എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.